സന്തോഷം ആഗ്രഹിക്കുന്ന നബീസുമ്മമാർക്കെതിരെ ചങ്ങലയിടണമെന്നാണ് ചില മത പണ്ഡിതന്മാര് kerala ത്തിലിരുന്ന് വലിയ രീതിയിൽ ആക്രോശിക്കുന്നത്. ഇബ്രാഹിം സഖാഫി കാന്തപുരം നേതാവായിരുന്നു. നബീസുമ്മ മകൾക്കൊപ്പം മണാലിയിൽ പോയത് അദ്ദേഹത്തിന് അങ്ങ് പിടിച്ചില്ല. എന്നാൽ അതിനെ അനുകൂലിച്ചുകൊണ്ട് ഇപ്പം മറ്റൊരു പ്രധാന നേതാവ് കൂടി രംഗത്തെത്തിയിരിക്കുകയാണ്, കാന്തപുരം AP Abubakar Musliyar. സ്ത്രീകൾ സന്തോഷത്തിൽ അവരുടെ ദിവസങ്ങൾ ആഘോഷിക്കുന്നത് ഇവർക്ക് ഇഷ്ടപ്പെടുന്നില്ലേ എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
എനിക്ക് ഈ പറഞ്ഞ ഇസ്ലാമിക മത പണ്ഡിതന്മാരോട് വളരെ സ്നേഹമാണ്, ബഹുമാനമാണ്. അവര് വളരെ നല്ല കാര്യമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഈ ഭഗവാൻ കൃഷ്ണനെയാണ് ഞാൻ അവരിലൊക്കെ കാണുന്നത്. അതായത് എപ്പോഴാണോ ധർമ്മം അപകടത്തിൽപ്പെടുന്നത്, ധർമ്മഗ്ലാനി ഉണ്ടാവുന്നത്, അപ്പോൾ ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ എന്ന് ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഭഗവാൻ കൃഷ്ണൻ അവതരിച്ചിരിക്കുന്നത് ഇസ്ലാമിക പണ്ഡിതന്മാരുടെ രൂപത്തിലാണ്. ഒരു വശത്ത് ഇസ്ലാം കേരളം പിടിച്ചടക്കിക്കൊണ്ടിരിക്കുകയാണ്, രാഷ്ട്രീയമായി, അതുപോലെ ജനസംഖ്യാപരമായി, വ്യാവസായികമായി, ബിസിനസ് പരമായി, ഇപ്പോൾ ഭൂമി വാങ്ങിച്ചു കൂട്ടുന്ന ലാൻഡ് ജിഹാദിന്റെ രൂപത്തിലും. അങ്ങനെ കേരളം കീഴടക്കിക്കൊണ്ടിരിക്കുന്ന വലിയ ഒരു മുന്നേറ്റമായി ഇസ്ലാമിക മുന്നേറ്റം വരുമ്പോൾ ഇതിനെ എങ്ങനെ തടഞ്ഞു നിർത്താൻ കഴിയുമെന്ന് ഹിന്ദുക്കൾക്കും അറിയില്ല, ക്രൈസ്തവർക്കും അറിയില്ല. അതുകൊണ്ട് ക്രൈസ്തവരുടെയും ഹിന്ദുക്കളുടെയും ഭൂമി വിൽക്കുന്നു, കട വിൽക്കുന്നു, കെട്ടിടം വിൽക്കുന്നു, വീട് വിൽക്കുന്നു. അതൊന്നും വാങ്ങാൻ ഒരു ക്രിസ്ത്യാനിയോ അല്ലെങ്കിൽ ഹിന്ദുവോ ഇല്ല. kerala ത്തിലെ വിൽക്കപ്പെടുന്ന മുഴുവൻ വീടുകളും കടകളും കെട്ടിടങ്ങളും എസ്റ്റേറ്റുകളും ഭൂമിയും എല്ലാം വിൽക്കുന്നത് ക്രിസ്ത്യാനിയും ഹിന്ദുവും, വാങ്ങുന്നത് മുസ്ലിം. അങ്ങനെ മുസ്ലിം കേരളം കീഴടക്കുകയാണ്. കോൺഗ്രസിനെ ഉപമുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തള്ളിക്കൊണ്ട് മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുക്കാൻ മുസ്ലിം ലീഗ് നേതാക്കന്മാർ കച്ചകെട്ടിക്കൊണ്ടിരിക്കുന്നു. രാഷ്ട്രീയ രംഗത്ത് മുസ്ലിമിന്റെ മുന്നേറ്റം, സാമ്പത്തിക രംഗത്ത്, ബൗദ്ധിക രംഗത്ത്, മാധ്യമ രംഗത്ത്, രാഷ്ട്രീയ രംഗത്ത്, എല്ലാ മേഖലയിലും മുസ്ലിം വൻതോതിൽ മുന്നേറുമ്പോൾ കേരളം മുസ്ലിമിന്റെ കൈപ്പിടിയിലായി പോകും എന്നുള്ള ഒരു അവസ്ഥ വരുമ്പോ ഭഗവാൻ കൃഷ്ണൻ ഇസ്ലാമിക പണ്ഡിതന്മാരുടെയും നേതാക്കന്മാരുടെയും രൂപത്തിൽ അവതരിച്ചുകൊണ്ട് ഇവിടെ ധർമ്മ സംസ്ഥാപനം നടത്തുന്ന കാഴ്ചയാണ് സന്തോഷത്തോടു കൂടി ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന ഇസ്ലാമിക മതപണ്ഡിതന്മാർ ഈ നിലപാട് സ്വീകരിക്കുന്നത് കൊണ്ടുണ്ടാവുന്ന ഏറ്റവും വലിയ ഗുണം മുസ്ലിങ്ങളുടെ ജനസംഖ്യ വൻതോതിൽ കുറയുന്നു എന്നുള്ളതാണ്. ഞാൻ ഇതിന് തെളിവുകൾ വെച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. അതായത് മുസ്ലിം മതത്തിലല്ലാതെ ക്രൈസ്തവ മതത്തിലോ ഹിന്ദു മതത്തിലോ ഒരു പ്രത്യേക വിഭാഗം ജനങ്ങളെ നമുക്ക് കാണാൻ കഴിയില്ല. അതായത് എക്സ് മുസ്ലിം എന്ന് പറയുന്ന ഒരു വലിയ മൂവ്മെന്റ് ഇപ്പൊ kerala ത്തിൽ രൂപപ്പെട്ടിട്ടുണ്ട്. മുൻ മുസ്ലിങ്ങൾ എന്ന് പറയുന്ന ഒരു വലിയ മൂവ്മെന്റ്, വലിയ മുന്നേറ്റം ഇന്ന് kerala ത്തിൽ നമുക്ക് കാണാൻ കഴിയും.
എന്നാൽ എക്സ് ക്രിസ്ത്യൻ എന്ന് പറയുന്ന, എക്സ് ഹിന്ദു എന്ന് പറയുന്ന, മുൻ ക്രിസ്ത്യൻ മുൻ ഹിന്ദു എന്ന് പറയുന്ന മൂവ്മെന്റ് ഇവിടെ ഇല്ല. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ആന മണ്ടത്തരവും അങ്ങേയറ്റം പൊട്ടത്തരവുമായ മതനിയമങ്ങൾ, അതായത് ഖുറാനിൽ പോലും പറയാത്ത ചില കാര്യങ്ങൾ ഹദീസിൽ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുകയും അതിന്റെ പേരിൽ ഫത്വ പുറപ്പെടുവിക്കുകയും നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്യുന്ന ഇത്തരം മതപണ്ഡിതന്മാരെ സഹിക്കാൻ വയ്യാതെ ആയിരക്കണക്കിന് യുവതി യുവാക്കന്മാരായ മുസ്ലിങ്ങളാണ് kerala ത്തിൽ ഇസ്ലാം മതം ഉപേക്ഷിച്ചുകൊണ്ട് എക്സ് മുസ്ലിം എന്ന് പറയുന്ന വിഭാഗത്തിലേക്ക് മാറിയിരിക്കുന്നത്. പണ്ടൊക്കെയാണെങ്കിൽ ഇവര് കൊല്ലപ്പെടുമായിരുന്നു. നമുക്ക് മൗലവിയുടെ കൊലക്കേസൊക്കെ നമുക്കറിയാം. ഒരു തെളിവും കണ്ടുപിടിക്കാതെ അവരൊക്കെ ഇല്ലാതെയായി. പക്ഷെ ഇന്ന് എക്സ് മുസ്ലിം എന്ന് പറഞ്ഞു വരുന്നവര് യൂട്യൂബ് ചാനലുകൾ നടത്തുന്നു, സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിക്കുന്നു, പരസ്യമായി സമ്മേളനം ചേരുന്നു, പൊതുരംഗത്ത് സജീവമായി നിന്ന് പ്രവർത്തിക്കുന്നു. അങ്ങനെ മുസ്ലിം സമൂഹത്തിലെ വിദ്യാഭ്യാസമുള്ള പുതിയ തലമുറയെ ഇന്ന് എക്സ് മുസ്ലിം എന്ന് പറയുന്ന വിഭാഗത്തിലേക്ക് ആയിരക്കണക്കിന് ആൾക്കാരെ അവർ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത് kerala ത്തിലെ മുസ്ലിം ജനസംഖ്യ വൻതോതിൽ കുറയ്ക്കാൻ പോവുകയാണ്. മറ്റൊരു കാര്യം, പ്രസവ യന്ത്രങ്ങളായി 8ഉം 10ഉം പ്രസവിച്ചു കൊടുക്കേണ്ട ഗതികേട് ഞങ്ങൾക്കില്ല എന്ന് പറയുന്ന വിദ്യാഭ്യാസം ലഭിച്ച മുസ്ലിം യുവതികൾ ഇന്ന് ധാരാളം പേരുണ്ട്. അവര് അവരുടെ ജീവിത നിലവാരം നോക്കൂ. കേവലം മലപ്പുറത്ത് പോലും ഞാൻ നേരിട്ട് പോയി കണ്ടിട്ടുണ്ട്. അവിടെ വിദ്യാഭ്യാസമുള്ള മുസ്ലിം പെൺകുട്ടികൾ ഈ പ്രാകൃതമായ പർദ്ദയ്ക്കകത്ത് കയറാൻ മടിക്കുന്നു. ഒരു 30 കൊല്ലം മുമ്പ് kerala ത്തിൽ കാണാത്ത കാര്യമാണ് ഈ പർദ്ദ. തീവ്രവാദികൾ കൊണ്ടുവന്ന് അടിച്ചേൽപ്പിച്ച ഭയത്തിന്റെ കുപ്പായമാണ് പർദ്ദ. അപ്പോൾ ഇന്ന് പുതിയ തലമുറ മുസ്ലിങ്ങളിലെ വിദ്യാഭ്യാസമുള്ള ചെറുപ്പക്കാരായ പെൺകുട്ടികൾ പർദ്ദയ്ക്കകത്ത് കയറി മുഖം മൂടി തല മൂടി കണ്ണു മാത്രം പുറത്ത് കാണിക്കുന്ന ഈ പ്രാകൃതാവസ്ഥയ്ക്ക് ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ചെറുപ്പക്കാർ മാറുകയാണ്. അന്ധമായിട്ടുള്ള മത ആചാര അനുഷ്ഠാനങ്ങളിലേക്ക് മുസ്ലിം ചെറുപ്പക്കാര്, ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും ഇന്ന് പോകുന്നില്ല. അപ്പോൾ വലിയൊരു മാറ്റം. അപ്പൊ ഈ എക്സ് മുസ്ലിം എന്ന് പറയുന്നവരുടെ ജനസംഖ്യ വർദ്ധിക്കുന്നു. ഇസ്ലാമിന്റെ ഭീകര നിയമങ്ങൾ അടിച്ചേൽപ്പിച്ചാൽ ഞങ്ങൾക്ക് ഇത് ചുമക്കാൻ മനസ്സില്ല എന്ന് പറയുന്ന പുതിയ തലമുറ വളർന്നു വരുന്നു. 8ഉം 10ഉം 12ഉം പ്രസവിച്ചു കൂട്ടാനുള്ള യന്ത്രങ്ങളല്ല ഞങ്ങൾ. ഞങ്ങൾക്ക് സ്കൂളിൽ പോകണം, കോളേജിൽ പോകണം, ജോലി എടുക്കണം, ബിസിനസ് നടത്തണം, ലോകത്തിന്റെ ഒപ്പം തലയുയർത്തി നിൽക്കണം, അന്തസ്സായിട്ട് വസ്ത്രം ധരിക്കണം, വരുമാനം വേണം എന്നൊക്കെ പറയുന്ന മുസ്ലിം പെൺകുട്ടികളുടെ എണ്ണം വർദ്ധിക്കുമ്പോൾ ജനസംഖ്യയെ ഇത് കാര്യമായി പിടിച്ചുലയ്ക്കുന്നുണ്ട്.
അപ്പോൾ ഇസ്ലാമിക ജനസംഖ്യ kerala ത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും പീക്കിൽ നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. ഇനി kerala ത്തില് ഓരോ വർഷം കഴിയുമ്പോഴും ഇസ്ലാമിക ജനസംഖ്യ കുറയാൻ പോവുകയാണ്. ജനസംഖ്യയുടെ കണക്കെടുപ്പുകൾ പൂർത്തിയാകുമ്പോൾ നമുക്കിത് വ്യക്തമാവും. പഴയതുപോലെയുള്ള ജനന നിരക്ക് ഇന്ന് മുസ്ലിം കുടുംബങ്ങളിൽ ഇല്ല. അതിന്റെ കാരണം മുസ്ലിം കുടുംബങ്ങളിൽ വിദ്യാഭ്യാസം ഉണ്ടായിരിക്കുന്നു, സംസ്കാരം ഉണ്ടായിരിക്കുന്നു. സാമ്പത്തിക പുരോഗതിക്കൊപ്പം വിദ്യാഭ്യാസ പുരോഗതിയും വരുമ്പോൾ പുതിയ പെൺകുട്ടികൾ പ്രസവ യന്ത്രങ്ങളായി തീരാൻ, പന്നിയെ പോലെ പെറ്റുകൂട്ടാൻ തയ്യാറല്ല എന്ന പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. അപ്പോൾ ഇതിനെല്ലാം കാരണക്കാരെന്താണ്? ഈ മുസ്ലിം മതപണ്ഡിതന്മാരും മത നേതാക്കന്മാരുമാണ്. അതുകൊണ്ട് ഈ മത നേതാക്കന്മാർ നീണാൾ വാഴട്ടെ എന്നാണ് എന്റെ ആഗ്രഹം. ഇങ്ങനെയുള്ള ഫത്വകൾ കൂടുതലായി വരട്ടെ. ഈ മതപണ്ഡിതന്മാർ അവരുടെ നിലപാടിൽ ഉറച്ചു നിൽക്കട്ടെ. പരിഷ്കൃത ലോകത്തിലേക്ക് കടന്നു വരുന്ന മുസ്ലിം സ്ത്രീകളെ അവർ വീണ്ടും ചീത്ത പറയട്ടെ. അങ്ങനെ ഇസ്ലാമിനെ മാനം കെടുത്തട്ടെ, നാണം കെടുത്തട്ടെ. ഈ അപരിഷ്കൃതമായിട്ടുള്ള പുരാതന കാലത്ത് പോലും കേട്ടിട്ടില്ലാത്ത അങ്ങേയറ്റം ഭീകരമായിട്ടുള്ള നിയമങ്ങൾ അടിച്ചേൽപ്പിക്കട്ടെ. അത്രയും പെട്ടെന്ന് kerala ത്തിൽ ഇസ്ലാമിന്റെ സർവാധിപത്യം അവസാനിക്കും. അതുകൊണ്ട് ഇസ്ലാം മതത്തിന്റെ ഈ സർവാധിപത്യം അവസാനിപ്പിക്കുവാൻ വേണ്ടി ഭഗവാൻ കൃഷ്ണൻ ഇവരുടെ രൂപത്തിൽ അവതാരമെടുത്ത് വന്ന് ഓരോ മതത്തിന്റെയും തലപ്പത്ത് കയറിയിരുന്ന് ഇതുപോലെയുള്ള തിരുമണ്ടൻ ആനമണ്ടൻ ഫത്വകൾ പുറപ്പെടുവിക്കുകയും പ്രസ്താവന നടത്തുകയും നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്യുന്നതോടുകൂടി ഇസ്ലാം മതം ഏതാണ്ട് കെട്ടുകെട്ടി തീരാൻ പോവുകയാണ്. അതിന്റെ കുറ്റിയേറ്റ് പോകാൻ പോവുകയാണ് kerala ത്തിൽ. നമുക്ക് അടുത്ത ഒരു 10-20 വർഷത്തിനകം നേരിട്ട് കാണാനും പറ്റും. ഞാനിത് പറയുന്നത് ഒരു പ്രമുഖ ഇസ്ലാം മത പണ്ഡിതൻ എന്നോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, പരസ്യമായിട്ടാണ് പറഞ്ഞത്, ഇത് രഹസ്യമൊന്നുമല്ല, ഇതൊക്കെ യൂട്യൂബിൽ തപ്പിയാൽ ആർക്കും കിട്ടുന്ന കാര്യമാണ്. kerala ത്തിലെ കുട്ടികൾ, മദ്രസയിൽ പോകുന്ന കുട്ടികൾ, അവര് ഒരു 10 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ എണ്ണം എടുത്താൽ അങ്ങനെയുള്ള കുട്ടികൾ ഏതാണ്ടൊരു 20 ലക്ഷം മുതൽ 40 ലക്ഷം വരെ വരും. എന്നാൽ 10 വയസ്സിന് മുകളിൽ 15 വയസ്സ് വരെയുള്ള കുട്ടികൾ, മദ്രസയിൽ പോകുന്ന കുട്ടികളുടെ എണ്ണം എടുത്താൽ ഈ 40 ലക്ഷം 20 ലക്ഷം എന്നുള്ളത് കുറഞ്ഞ് അതൊരു 10 ലക്ഷം 8 ലക്ഷമായി കുറഞ്ഞു. 15 വയസ്സിന് മുകളിൽ മതപഠനത്തിന് പോകുന്ന മുസ്ലിങ്ങളുടെ എണ്ണം 7 ലക്ഷത്തിന് താഴെയാണ്. 20-25 വയസ്സാകുമ്പോൾ മതപഠനത്തിൽ നിൽക്കുന്ന കുട്ടികളുടെ എണ്ണം 1 ലക്ഷം പോലുമില്ല. ഏതാണ്ട് 20,000 40,000 മാത്രമേ ഉള്ളൂ. ഇത് ഭീകരമായ ഒരു യാഥാർത്ഥ്യമാണ്. അതായത് വിദ്യാഭ്യാസം കഴിയുന്ന കുട്ടികൾ, ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും, ഈ ആനമണ്ടൻ മത നിയമങ്ങൾ ചുമന്ന് എഴുന്നള്ളിച്ചുകൊണ്ട് നടക്കാൻ തയ്യാറല്ല. അവരുടെ കയ്യിൽ സോഷ്യൽ മീഡിയ ഉണ്ട്.
അതുകൊണ്ട് ആരെന്ത് പറഞ്ഞാലും സത്യം എന്താണെന്ന് അവർ അപ്പം തന്നെ ഗൂഗിൾ ചെയ്ത് നോക്കും, അവർക്ക് കാര്യം മനസ്സിലാവും. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, നമ്മുടെ തന്നെ സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നടക്കുന്ന കാര്യങ്ങൾ അപ്പോൾ അപ്പോൾ അവർ കാണുന്നു, അനുഭവിക്കുന്നു. അതുകൊണ്ട് ഈ ഭീകര നിയമം അടിച്ചേൽപ്പിച്ചുകൊണ്ടുള്ള മുസ്ലിമിനെ പെറ്റുകൂട്ടി ഭൂരിപക്ഷമാക്കി കേരളം പിടിക്കാമെന്നുള്ള ഈ മതപണ്ഡിതന്മാരുടെയും മതനേതാക്കന്മാരുടെയും ലക്ഷ്യം പരാജയപ്പെട്ടു കഴിഞ്ഞു. അത് പരാജയപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഇത്തരം അതിപ്രാകൃതവും നിന്ദ്യവും നിഷ്ഠൂരവും ക്രൂരവും സ്ത്രീവിരുദ്ധവും സാമൂഹ്യ വിരുദ്ധവുമായിട്ടുള്ള നിലപാടുകളിൽ ഈ മതപണ്ഡിതന്മാർ ഉറച്ചു നിൽക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് ഈ തിരുമണ്ടൻ നേതാക്കന്മാർക്ക് ഞാൻ സിന്ദാബാദ് വിളിക്കുന്നു. അവരെല്ലാം നീണാൾ വാഴട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അവർക്ക് അവരുടെ സർവാധിപത്യം തുടരട്ടെ, അതിനുവേണ്ടി ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഭഗവാൻ കൃഷ്ണന്റെ അവതാരങ്ങളായിട്ടുള്ള ഈ ഊശാന്താടിക്കാരും ഈ തലയെക്കെട്ടുകാരുടെയും എണ്ണം വർദ്ധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അത്രയും വേഗം ഇസ്ലാം മതം കേരളത്തിൽ ഇല്ലാതെയാകും. ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ എന്ന് പറയുന്ന ഭഗവാൻ കൃഷ്ണന്റെ അവതാരങ്ങൾ തന്നെയാണ് ഈ തിരുമണ്ടന്മാരായിട്ട് ഇതിന്റെ മണ്ടയിൽ കയറി ഇരുന്നു കൊണ്ട് സ്വന്തം മതത്തെ അടിച്ച് പൊളിച്ച് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ മതപണ്ഡിതന്മാർ. അവരുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, ഒത്തിരി എണ്ണമുണ്ട്. അവർ കണ്ടമാനം വർദ്ധിക്കട്ടെ എന്നാണ് എന്റെ ആഗ്രഹം.
തീർച്ചയായിട്ടും സാർ, വളരെ മനോഹരമായിട്ട് അങ്ങ് ഈ കാര്യത്തെ വിശദീകരിച്ചു. ഞാൻ അവസാനം ഒരു കാര്യം കൂടി ചോദിക്കുകയാണ്, ചുരുങ്ങിയ വാക്കിലൊന്ന് പറയണം. അതായത് ഈ നബീസുമ്മ മകൾക്കൊപ്പം ഈ മണാലിയിൽ പോയി ആഘോഷിക്കുന്ന വീഡിയോ വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. അപ്പോഴാണ് ഈ ഇബ്രാഹിം സഖാഫിയെ പോലുള്ള മതപണ്ഡിതന്മാർ വന്നിട്ട് സ്വലാത്തും ദിക്റും ചൊല്ലി വീട്ടിലെ ഒരു മൂലയ്ക്ക് കൂടിയിരിക്കണം ഭാര്യമാർ, ഭർത്താക്കന്മാർ മരിച്ച ഭാര്യമാർ എന്നുള്ളത്. പിന്നീട് കാന്തപുരം വന്നിട്ട് പറയുക ചെയ്യുന്നത് സ്ത്രീകൾ പുറത്തു പോകണമെങ്കിൽ ഒന്നിക്കിൽ പിതാവോ അല്ലെങ്കിൽ ഭർത്താവോ ഉണ്ടാവണം, അല്ലെങ്കിൽ പുറത്തു പോകാൻ പാടില്ല തുടങ്ങിയ നിലപാടാണ് കാന്തപുരം അനുകൂലിച്ചുകൊണ്ട് പറയുന്നത്. ഇത് ഏതെങ്കിലും ഒരു ഹിന്ദു നേതാവാണ് ഈ ഒരു പരാമർശം നടത്തിയിരുന്നെങ്കിൽ ഇവിടെയുള്ള യുവജന സംഘടനകൾ മുഴുവൻ അവരുടെ വീട്ടിൽ കയറി അദ്ദേഹത്തിൻ്റെ വീട്ടിന് മുമ്പിൽ പ്രതിഷേധം അറിയിക്കുമായിരുന്നു, വലിയ വലിയ കോലാഹലങ്ങൾ ഉണ്ടാകുമായിരുന്നു, പ്രതിപക്ഷ നേതാവിൻ്റെ പ്രസ്താവനകൾ വരുമായിരുന്നു. ഇവിടെ പക്ഷെ അതൊന്നും കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. സ്ത്രീകളുടെ വലിയ ഉന്നമനത്തിന് വലിയ എന്താ പറയുക ഒരു നല്ല ഒരു ഇത് നൽകിയ നാടാണ് കേരളം എന്നൊക്കെയാണല്ലോ വിശേഷിപ്പിക്കുന്നത്.
എന്തുകൊണ്ടാണ് മതപണ്ഡിതന്മാർ അങ്ങനെ പറയുന്നത്? അതിന്റെ പിന്നിൽ വലിയൊരു സത്യമുണ്ട്. അതായത് ഭർത്താവോ പിതാവോ മുതിർന്ന സഹോദരനോ ഇല്ലാതെ ഇവര് പുറത്തേക്ക് പോകരുത് എന്ന് പറയാൻ കാരണം, അങ്ങനെ പുറത്തേക്ക് പോകുന്ന സമയത്ത് ഇവര് മനസ്സ് തുറന്ന് സംസാരിക്കും.
നിർഭയമായി കാര്യങ്ങൾ ചർച്ച ചെയ്യും. അപ്പോൾ അവിടെ ഇസ്ലാം മതത്തിന്റെ പൊള്ളത്തരം മനസ്സിലാവും. ഈ പറയുന്ന പണ്ഡിതന്മാരെ അവർ തള്ളിപ്പറയും. അങ്ങനെ ഒരു യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴത്തേക്കും ഇവര് ഇസ്ലാം അല്ലാതായി മാറും എന്നുള്ള ഭയം ഈ പറയുന്ന പണ്ഡിതന്മാർക്കുണ്ട്. കാരണം ഇവര് മുതിർന്നവരുടെ കാവലിൽ തടവിലിട്ടിരിക്കുകയാണ് ഇസ്ലാമിലെ സ്ത്രീകളെ. അതായത് പിതാവിന്റെ, സഹോദരന്റെ, മുതിർന്നവരുടെ കാവൽ നിർത്തി തടവിൽ പാർപ്പിച്ചിരിക്കുന്ന സ്ത്രീകളാണ് ഇസ്ലാമിക സ്ത്രീകൾ. അവര് സ്വാതന്ത്ര്യത്തോടുകൂടി പുറത്തിറങ്ങി ആരും കേൾക്കാതെ തന്റെ ആശയങ്ങൾ തന്റെ സഹപ്രവർത്തകരും കൂട്ടുകാരുമായി പങ്കുവച്ചാൽ, സ്വന്തം മതത്തിൽപ്പെട്ട സ്ത്രീകളോട് തന്നെ പങ്കുവച്ചാൽ, അവരൊന്നിച്ച് ചർച്ച ചെയ്ത് തീരുമാനമെടുത്ത് നേരത്തെ ഞാൻ പറഞ്ഞ എക്സ് മുസ്ലിമായി മാറാൻ സാധ്യതയുണ്ട്, ഇസ്ലാം മതം ഉപേക്ഷിക്കാൻ സാധ്യതയുണ്ട്, മതപണ്ഡിതന്മാർക്കെതിരെ തിരിയാൻ സാധ്യതയുണ്ട്, മതഗ്രന്ഥങ്ങളിലെ അബദ്ധങ്ങളെ ചോദ്യം ചെയ്യാൻ സാധ്യതയുണ്ട്. ഇത് പണ്ഡിതന്മാർക്ക് നല്ല ഭയമുണ്ട്. അതുകൊണ്ടാണ് അവർ പറയുന്നത് ഒറ്റയ്ക്ക് പോകരുത്, ഞങ്ങളുടെ കാവലുണ്ടായിരിക്കണം എന്ന് പറയാൻ. പക്ഷെ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും എന്തൊരു കരുതലാണ് ഈ മനുഷ്യന്, എന്തൊരു ഇഷ്ടമാണ്, എന്തൊരു താല്പര്യമാണ് ഇവരുടെ സംരക്ഷണത്തിന്. അവരെ സംരക്ഷിക്കാനൊന്നുമല്ല, അവര് പുറത്തുപോയി രണ്ട് ചായയും കുടിച്ചൊരു കോളയും കുടിച്ച് എവിടെയെങ്കിലും ഒരു റെസ്റ്റോറന്റിൽ ഇരുന്ന് സ്വന്തം മതത്തെ നാല് കുറ്റം പറഞ്ഞാൽ തിരിച്ചു വരുമ്പം ഇസ്ലാം ഉപേക്ഷിച്ചെന്ന് വരും. ഇത് ഈ പണ്ഡിതന്മാർക്കറിയാം. അതുകൊണ്ടാണ് അവരാ നിലപാടെടുക്കുന്നത്. ആ നിലപാടും വളരെ നല്ലതാണ്.
തീർച്ചയായിട്ടും മുസ്ലിം ഈ ഒരു സമീപനം സ്വീകരിക്കുകയാണെങ്കിൽ വഴിയെ ഭാവിയിൽ ഇസ്ലാം വിശ്വാസികൾ kerala ത്തിൽ കുറഞ്ഞു വരുമെന്നാണ് ജയസൂര്യൻ സാറ് പറയുന്നത്. ഭീകരവാദത്തെ ഒരു തരത്തിലും അനുകൂലിക്കാത്ത ഒരുപാട് വലിയൊരു യുവജനം ഇവിടെ വളർന്നു വരുന്നുണ്ട്. അവർ തന്നെ ഇതിനെ എതിർക്കും. ഇങ്ങനെ ഇത് തുടരുകയാണെങ്കിൽ ഇസ്ലാമോഫോബിയ വളരാൻ വേണ്ടി മാത്രമേ ഈ മതപണ്ഡിതന്മാരുടെ പ്രസ്താവനകൾ കൊണ്ട് സഹായിക്കുകയുള്ളൂ എന്ന് അവർക്ക് തിരിച്ചറിയുകയാണെങ്കിൽ നല്ലത്. എന്തായാലും ചർച്ചയിൽ പങ്കെടുത്തതിന് വളരെയധികം നന്ദി സാർ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.